എല്ലാ വിജ്ഞാനങ്ങളും ഏറെ മഹത്വമാണ് അറിവന്വേഷിക്കുക എന്നത് അള്ളാഹു നൽകുന്ന വലിയ ഞമ്മത്താണ് ആ നിലക്ക് നാം അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ചിലവഴിക്കുന്ന സമയങ്ങളൊന്നും പൃഥാവിലാവുകയില്ല എന്ന ബോധ്യത്തോടു കൂടി തന്നെ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട് അള്ളാഹു തോഫീക്ക് ചെയ്യുമാറാവട്ടെ ഷെയ്ഖ് ഹിനൂർ സമീം റഹിമുള്ളയുടെ ക്ലാസിൽ സ്ഥിരമായി പങ്കെടുക്കുമായിരുന്ന പ്രായമുള്ള ഒരു മനുഷ്യനെപ്പറ്റി അദ്ദേഹം ഒരിക്കൽ പറയുന്നുണ്ട് വളരെ ഗഹനമായ ചർച്ചകളാണ് ശേഖര ക്ലാസ്സിലുണ്ടാവാറുള്ളത് പക്ഷെ ഈ ഒരു മനുഷ്യൻ മുടങ്ങാതെ ക്ലാസ്സിന് വരും എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യും ഒരിക്കൽ യൂണിവേഴ്സിയും അദ്ദേഹത്തോട് ചോദിച്ചു മാത്രം ഈ പറയുന്ന വിഷയങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ടോയെന്ന് അപ്പോൾ അദ്ദേഹം എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല ഈ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല പിന്നെ എന്തിനാങ്ങൾ ഇങ്ങനെ എന്നും മുടങ്ങാതെ വരുന്നത് അപ്പം അദ്ദേഹം പറഞ്ഞ് ഒരു ഹദീസ് ഞാൻ കേട്ടു അള്ളാഹു സ്മരിക്കുന്ന ആളുകൾ സംഗമിക്കുന്ന സ്രസ് അതിൽ പങ്കെടുക്കുന്ന ഒരാളും പരാജയപ്പെടുകയില്ല എന്ന ഹദീസ് കേട്ടപ്പോൾ എങ്കിൽ ഇതിൽ പങ്കെടുത്തിട്ട് പരാജയത്തിൽ രക്ഷപ്പെടാനാണ് എൻ്റെ ഉദ്ദേശം എന്നീ മനുഷ്യൻ പറഞ്ഞാൽ പക്ഷേ ഷെയ്ഖബി റഹിമുള്ള കരയുന്നുണ്ട് ആ ദർസന് അദ്ദേഹം പറയുന്നത് ക്ലാസ് എടുക്കുന്ന നമുക്ക് പോലും ഇത്ര ആത്മാർത്ഥത ഒരു പക്ഷേ കത്ത് സൂക്ഷിക്കാൻ കഴിയുന്നില്ല അതിനേക്കാളും വലിയ ഹ്ലാസാണ് ഈ മനുഷ്യൻ കാണിക്കുന്നത് എന്ന് അദ്ദേഹം അതിൽ പ്രതിപാദിക്കുന്നുണ്ട് ചുരുങ്ങിയ പക്ഷം ഹുമുൽ കൗം ലാ യസ് ജലീസുഹും എന്ന് പറഞ്ഞ ആ കൗമിൻ്റെ കൂടെ ഇരിക്കുന്നവർ പോലും പരാജയപ്പെടുകയില്ല എന്ന നബി വചനം നമുക്ക് ഈ രംഗത്ത് മുന്നോട്ട് പോകാൻ ആവേശമാണ് അതാകും നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യും പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ നമുക്കൊന്നും മനസ്സിൽ നിൽക്കണമെന്നില്ല പറയുന്ന ഞാനാണെങ്കിലും എല്ലാം അതേപടി ഓർമ്മയുണ്ടാകുന്നില്ല ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി റഫർ ചെയ്ത് ഒരുങ്ങി വരും അന്നത്തെ ക്ലാസ്സിൽ പറയും ഒരു പക്ഷേ കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോഴൊക്കെ അതേപടി ഓർമ്മയിലുണ്ടാകുന്നില്ല എന്നാലും ദീരുമായി ബന്ധപ്പെട്ട് ഏതായാലും മണിക്കൂർ ചെലവഴിക്കുമ്പോൾ അത് ലാഭമായി കിട്ടുമെന്ന പ്രതീക്ഷ തന്നെയാണ് നമുക്കെല്ലാം എന്ത് ത്യാഗം സഹിതവും ഇതൊക്കെ തുടർന്നു പോകാനുള്ള പ്രചോദനം റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കും അതാവട്ടെ അപ്പം ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രം എന്നതുമായി ബന്ധപ്പെട്ടാണ് ഇനി നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക ഫിഖ്ഹ് എന്ന പദം അറബി ഭാഷയിലുള്ളൊരു പദമാണ് ഫിഖ് എന്നാണ് നമ്മൾ സാധാരണ പറയാനുള്ളത് പണ്ട് മതസ്സിൽ നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു പോകുന്നതാണ് ഫിഖ് എന്നുള്ള വാക്ക് പക്ഷെ ഖുർആണിൽ ഒന്നിലേറെ തവണ ഫിഖ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഉമ്മത്തിൽ നബി തങ്ങൾ ശരീരത്ത് പഠിപ്പിച്ച കാലം മുതലല്ല ഫിഖ് എന്ന പദം ഉണ്ടാകുന്നത് ആ പദം അറബി പദമാണ് അത് അറബി ഭാഷ ഉണ്ടായ കാലം മുതൽ തന്നെ സ്വാഭാവികമായും ആ പദവും ഉണ്ടായിട്ടുണ്ടാവണം ഫിഖ് എന്ന വാക്ക് ഫഖുഹ എന്നാണ് അതിൻ്റെ ക്രിയ ഉപയോഗിക്കുന്നത് ഷായബ് നബിയോട് തൻ്റെ ജനത പണഞ്ഞ പ്രതികരണത്തിൽ കാണാം ലാ നഫ്ഖഹു തഖുൽ നീ പടയുന്ന അധികവും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന അർത്ഥത്തിലാണ് ലാ ലാ നഫ്ഖഹു നഫ്ഖഹു ഫഖുഹ യഫ്ഖഹു ഞങ്ങൾക്കിത് തിരിയുന്നില്ല നീ പറഞ്ഞു ഞങ്ങൾക്ക് തിരിയുന്നില്ല എന്ന് ഷൈബ് നബിയെ ആക്ഷേപിച്ചുകൊണ്ട് അവർ പറഞ്ഞ പ്രതികരണം കുറാൻ എടുത്തു പറയുന്നുണ്ട് അറബിയിലൊരു പ്രയോഗമാണ് അറബിയിലെ പ്രയോഗമുണ്ട് അറബികൾ സാധാരണ പറഞ്ഞൊരു പ്രയോഗമാണ് ഫുലാനുൻ ലാ ഒരു ചുക്കും തിരിയാത്ത ആൾ എന്ന് പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഓനൊന്നിട്ട് തിരിയില്ല ഒരു സംഗതി മനസ്സിലാക്കൂല്ല എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രയോഗമാണ് ഫുലാൻ ലാ എഫ് കഹു ഓൻ പറഞ്ഞിട്ട് കാണില്ല ഓനൊന്നിട്ട് തലീ കയറില്ല ഒന്നിട്ട് മനസ്സിലാക്കൂല്ല എന്ന് പറയാൻ അറബികൾ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് ലാ അതെ അതുതന്നെ കുറേ കുറേ പ്രയോഗമുണ്ട് അതെല്ലി കൗലി ലിസാനി എഫ് ഖൗലി കഹു ഈ വാക്കാണ് ധാരാളം സ്ഥലത്ത് ഫുഹ എഫ് കഹു എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട് ഫക്കുഹ എന്ന പദത്തിന് നേരെ വാക്കർത്ഥം ആഴത്തിലുള്ള ജ്ഞാനം എന്നാണ് ഒരു സംഗതിയെ ഡീപ്പായി മനസ്സിലാക്കാം അതാണ് സാധാരണ ഫകുഹ എന്ന പദം ഇൽമ് എന്നത് എല്ലാത്തിനും ഉപയോഗിക്കാം അറിവ് ഇൽമ് വ്യത്യസ്ത കാറ്റഗറി ഉണ്ട് ദൃഢമായ ജ്ഞാനമുണ്ട് അതേപോലെ സംശയമുള്ളതുണ്ട് മികച്ച ധാരണയുള്ളതുണ്ട് ഇങ്ങനെ വ്യത്യസ്ത സ്ഥലമാണ് ഇതിന് മോൾ പലപ്പോഴും ക്ലാസ് പറഞ്ഞുപോയ ഇതാണ് ഇതിൽ ആഴത്തിലുള്ള ജ്ഞാനം അഗാധ ജ്ഞാനം എന്നാണ് നേരെ ഫിക് എന്ന പദത്തിന് വേണമെങ്കിൽ മലയാളത്തിൽ വയ്ക്കാവുന്ന അർത്ഥം അഗാധ ജ്ഞാനം എന്നാണ് പറയുക ഒരു സംഗതിയെപ്പറ്റി വളരെ ആഴത്തിൽ ഗ്രഹിക്കുന്നതിനാണ് ഫുഹ എന്ന പദം ശരിക്ക് ഉപയോഗിക്കുക ഒരു സംഗതിയെപ്പറ്റി നന്നായി മനസ്സിലാക്കി ശരിക്കും ആഴത്തിന് മനസ്സിലാക്കിയെന്നാണ് നേരെ വാക്കർത്ഥം അത് ഇതിന്റെ മറ്റൊരു വാക്കാണ് റാസിൽ എന്ന് പറഞ്ഞ റാസിഖീങ്ങൾ പറഞ്ഞം അത് കുറച്ചും കൂടെ അപ്പുറത്തുള്ള പ്രയോഗമാണ് ശരിക്കും ഇൽമ എന്ന് പറയുമ്പോൾ യക്കയിലായ അറിവാണ് ഉറപ്പുള്ള സംശയമില്ലാത്ത എൽമിലാണ് ശരിക്ക് ഇൽമ് എന്ന് പറയുക ഫഹമ അൽ ഫുൽ വെറും ഫഹമല്ല

ഏത് കാര്യത്തെപ്പറ്റി നന്നായി മനസ്സിലാക്കിയ ഒരാൾക്കും ആ വിഷയത്തെ അയാൾക്ക് ഫിഖഹ ഉണ്ട് എന്ന് പറയാം അതാണ് ഷൈബ് പറഞ്ഞില്ല ഈ പറയുന്ന ഒന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അവിടെ അതാണ് ഫക്ഹ് ഫിഖ് അപ്പം ആഴത്തിലുള്ള അറിവിലാണ് ശരിക്കും ഫിഖ് ഹ എന്ന പദം ഉപയോഗിക്കാം നബിയുടെ കാലത്ത് അതിൽ നബിക്ക് മുമ്പുള്ള കാലത്ത് ഒക്കെ ഭാഷാപരമായി ഈ വാക്ക് അങ്ങനെയെ ഉപയോഗിച്ചിട്ടുള്ളൂ